ഹായ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ എങ്ങനെ ഒരു നെഗറ്റീവായിട്ടുള്ള എൻവയോൺമെൻറ്റിൽ ജീവിക്കുമ്പോൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാം, അങ്ങനെ ജീവിതത്തിൽ മാറ്റം വരുത്താം എന്ന് നോക്കാം. അപ്പോൾ നമുക്കറിയാം, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചാൽ മാത്രമേ അത്തരത്തിലുള്ള ഗോളുകൾ നേടിയെടുക്കുന്നതിന് നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മളെപ്പോഴും ടെൻഷൻ അടിച്ച്, എപ്പോഴും സങ്കടപ്പെട്ട്, എപ്പോഴും ദേഷ്യപ്പെട്ട്, വെറുപ്പുള്ളിൽ പേറി ജീവിക്കുമ്പോൾ കാര്യമായിട്ട് ജീവിതത്തിൽ ഒരു പുരോഗതി നമുക്ക് പ്രതീക്ഷിക്കാൻ വയ്യ. കാര്യമായിട്ടുള്ള പുരോഗതിയൊന്നും സംഭവിക്കുകയില്ല എന്ന് മാത്രമല്ല, നമ്മുടെ അനുഭവങ്ങൾ എപ്പോഴും നെഗറ്റീവായിക്കൊണ്ടേയിരിക്കും. എന്നാൽ പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പോസിറ്റീവായിട്ടുള്ള വികാരങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ സൃഷ്ടിക്കുകയാണെങ്കിൽ അത്തരത്തിലുള്ള ജീവിതാനുഭവങ്ങൾ ഉണ്ടാവുകയും ജീവിതത്തിൽ വലിയ പുരോഗതി നേടുകയും ചെയ്യും. ഇത് വളരെ സിമ്പിളാണ്. ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം നിങ്ങൾ വളരെ സങ്കടപ്പെട്ടിരിക്കുന്നു, വളരെ ദേഷ്യപ്പെട്ടിരിക്കുന്നു, ഒരുപാട് ആളുകളുമായിട്ടുള്ള ദേഷ്യവും ഒക്കെ നിങ്ങളെ ഉള്ളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. മറിച്ച് നിങ്ങളുടെ ചിന്തകൾ മുഴുവൻ അത്തരത്തിലുള്ള അനുഭവങ്ങളെക്കുറിച്ച്, അത്തരം വ്യക്തികളെക്കുറിച്ച്, ജീവിതത്തിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്, പരാതികളെക്കുറിച്ച് ഇങ്ങനെ നമ്മൾ ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് നമ്മുടെ ജീവിതത്തിന് ഒരു തരത്തിലും ഉപകാരപ്പെടില്ല എന്ന് നമുക്കറിയാം. എന്നാൽ നിങ്ങൾ വളരെ ഊർജ്ജസ്വലതയോടെ, സന്തോഷത്തോടുകൂടെ, സ്നേഹത്തോടുകൂടെ, നന്ദിയോടുകൂടെ ഓരോ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചിന്തകൾ എപ്പോഴും വളരെ പോസിറ്റീവ് ആയിരിക്കുകയും നമുക്ക് നല്ല എനർജിയും എന്തൂസിയാസവും ലഭിക്കും. അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ റിസൾട്ടായിട്ട് നമ്മുടെ ജീവിതത്തിൽ വിജയങ്ങളും പുരോഗതിയും നേടിക്കൊണ്ടേയിരിക്കും. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ സിമ്പിൾ ആയിട്ട് ലോജിക്ക് ഉപയോഗിച്ച് നമുക്ക് ചിന്തിച്ചാൽ അറിയാവുന്ന കാര്യമാണ്. ഇനിയൊരു മറ്റൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വീട്ടിലുള്ള ആളുകളുമായി, മക്കളുമായിട്ടോ വൈഫുമായിട്ടോ ഹസ്ബൻഡുമായിട്ടോ മറ്റോ ചെറിയ തോതിലൊരു വഴക്കൊക്കെ കൂടി ദേഷ്യത്തോടെ നിങ്ങൾ പുറത്തേക്ക് ഓഫീസിലേക്ക് പോവുകയാണ്. അങ്ങനെ അന്നത്തെ ദിവസം നിങ്ങൾ ആരംഭിക്കുന്ന അങ്ങനെ ആ ഒരു വളരെ ദേഷ്യത്തോടു കൂടെയും വാശിയോടുകൂടെയും എന്താ പറയുക സങ്കടത്തോടു കൂടെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ അന്ന് നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ നെഗറ്റീവായിരിക്കും. എന്നാൽ അതിന് പകരം നിങ്ങൾ വളരെ കളിച്ച് ചിരിച്ച് വളരെ സന്തോഷത്തോടെയാണ് രാവിലെ നിങ്ങൾ തുടങ്ങുന്നത്, നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് എന്നുണ്ടെങ്കിൽ മിക്കവാറും അന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെ വളരെ സന്തോഷപ്രദവും നിങ്ങൾക്ക് വളരെയധികം സന്തോഷം നൽകുന്ന, എനർജി നൽകുന്ന, ആവേശം നൽകുന്ന അനുഭവങ്ങളുമായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നമ്മുടെ ജീവിതത്തിനെ ഒന്ന് നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ സാധിക്കും. അപ്പോൾ നമുക്കറിയാം, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അല്ലെങ്കിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ചിന്തിക്കുക, നല്ല ചിന്തകളുണ്ടായിരിക്കുക. ആ അവസ്ഥയിലാണ് നല്ല കാര്യങ്ങളൊക്കെ നമ്മളിലേക്ക് നമ്മൾ ആകർഷിക്കുന്നത്. നല്ല വ്യക്തികളെയും നമുക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളിലെയും സിറ്റുവേഷനിലേക്കൊക്കെ നമ്മളെ നയിക്കുന്ന അത്തരം ചിന്തകളാണ്. മോശമായിട്ടുള്ള ചിന്തകൾ, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ഒക്കെ അത്തരത്തിലുള്ള ആളുകളെയും സാഹചര്യങ്ങളെയും നമ്മളിലേക്ക് ആകർഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ബ്രെയിനിന് എത്തരത്തിലുള്ള ചിന്തകളാണ് നമ്മൾ കൊടുക്കുന്നത്, അതിനനുസരിച്ചുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ബ്രെയിൻ നമുക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കാവശ്യം ഈ ജീവിതം വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും വിജയകരമായിട്ടും മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. നമ്മൾ ആഗ്രഹങ്ങൾ പലതും നേടാൻ സാധിക്കുക, നമുക്ക് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുക, ഇതൊക്കെയാണ് നമ്മളുടെ ശരിയായിട്ടുള്ള ആഗ്രഹങ്ങൾ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഈ അച്ചീവ്മെൻറ്റിന് അല്ലെങ്കിൽ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനം സന്തോഷത്തോടും സമാധാനത്തോടെയും ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയായിരിക്കും നമ്മളെ ശ്രദ്ധ മുഴുവൻ. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടിയിട്ടും പലപ്പോഴും വളരെ നെഗറ്റീവായിട്ടുള്ള ചില സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകേണ്ടതായിട്ടുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങളുടെ കുടുംബാന്തരീക്ഷമായിരിക്കാം, നിങ്ങളുടെ ജോലി സ്ഥലമായിരിക്കാം, നിങ്ങൾ താമസിക്കുന്ന ആ ഒരു നൈബർഹുഡ്, അയൽക്കൂട്ടത്തിലായിരിക്കാം, നിങ്ങളുടെ സുഹൃത്ത് വലയങ്ങളിലായിരിക്കാം. ഇതിലൊക്കെ പലപ്പോഴും പല ആളുകളും പലതരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ, ഇത്തരം ഈ പറഞ്ഞ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ചില ആളുകൾ വളരെ സന്തോഷകരമായിട്ടുള്ള, വളരെ പോസിറ്റീവായിട്ടുള്ള കുടുംബാന്തരീക്ഷം, ജോലി സ്ഥലം, സുഹൃത്ത് ബന്ധം ഇതിലൂടെയും കടന്നു പോകുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നല്ലത്, അവർക്ക് നല്ല സുഖകരമായിട്ടുള്ള സന്തോഷപരമായിട്ടുള്ള ഒരു ജീവിതം നയിച്ച് അങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് കണക്കാക്കാം. എന്നാൽ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്ക് ഇത് തന്നെയാണ് ജീവിതം, ജീവിതം മൊത്തം നെഗറ്റീവാണ്, ഒക്കെ പ്രോബ്ലമാണ്, പ്രശ്നമാണ്, ഇതാണ് എൻ്റെ ജീവിതം. അങ്ങനെ നിങ്ങൾ നിങ്ങളെ തന്നെ ലിമിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ സാഹചര്യങ്ങളിലൂടെ വളരെ തന്ത്രപരമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനും അങ്ങനെ വളരെ പോസിറ്റീവായിട്ടുള്ള, നല്ല ആത്മവിശ്വാസമുള്ള, സന്തോഷവാനായിട്ടുള്ള, സമാധാനം സൃഷ്ടിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോകുവാനും സാധിക്കും, നിങ്ങൾ ഏത് സാഹചര്യങ്ങളിലാണെങ്കിലും. അതിന് ചില തന്ത്രങ്ങളും ചില കാര്യങ്ങളും നമ്മൾ അറിയേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക, ആത്മവിശ്വാസത്തോടെ ഇരിക്കുക, ഉണർവോടെയും ഊർജ്ജസ്വലതയോടെയും ഇരിക്കുക. ഇത് നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും സാധ്യമാണ്.
ഇതായിരിക്കണം നമ്മുടെ ജീവിത ലക്ഷ്യവും. അതായത് ഞാൻ ഏത് സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണെങ്കിലും എൻ്റെ മനസ്സ് ശാന്തവും സമാധാനവും സന്തോഷത്തോടെയും കൊണ്ടുപോകുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഞാൻ അങ്ങനെ തന്നെ ചെയ്യും എന്ന് നിങ്ങൾ ഉറച്ചൊരു തീരുമാനം നിങ്ങളെടുക്കുക. അപ്പോൾ പലപ്പോഴും പല ആളുകളുടെ ചിന്താഗതിയിൽ ഇങ്ങനെയൊക്കെയാണ്. അതായത് എൻ്റെ കടം വീടിക്കഴിഞ്ഞാൽ, എൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടാൽ, എനിക്കൊരു വീടുണ്ടായാൽ, എനിക്ക് അത്യാവശ്യം സാമ്പത്തികമായിട്ടുള്ള ഭദ്രത വന്നാൽ അപ്പോഴൊക്കെ എനിക്ക് സന്തോഷം വരികയുള്ളൂ, അതുവരെ എനിക്ക് സന്തോഷിക്കാൻ അർഹതയില്ല, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് സന്തോഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു തെറ്റായിട്ടുള്ളൊരു ചിന്താഗതി പല ആളുകൾക്കുമുണ്ട്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളുടെ ആഗ്രഹങ്ങൾ നിറവേറുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സന്തോഷവും സമാധാനവും അനുഭവിക്കുന്നതിന് വേണ്ടി അത് ഇപ്പോൾ തന്നെ നമുക്ക് അനുഭവിച്ച് തുടങ്ങാം. ഇപ്പോൾ തന്നെ നമ്മൾക്ക് അതിനുവേണ്ടി ഒരു പെർമിഷൻ നമുക്ക് നൽകാവുന്നതാണ്. അങ്ങനെ ആ നിമിഷം മുതൽ നിങ്ങൾ പുതിയൊരു വ്യക്തിയായിട്ട് മാറുകയും നിങ്ങളുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞ് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറപ്പെടാൻ പോവുകയും ചെയ്യും. അതിനുവേണ്ട ചില രഹസ്യങ്ങൾ, ചില തന്ത്രങ്ങളൊക്കെ നമുക്ക് ഇതിലൂടെ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞു, നെഗറ്റീവായിട്ടുള്ള അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ എങ്ങനെ പോസിറ്റീവായിട്ട് മാറാൻ സാധിക്കും? പലരുടെയും ചോദ്യം അത് തന്നെയാണ്, ഇതെങ്ങനെ സാധിക്കും, ഇത് പോസിബിൾ അല്ലല്ലോ, കാരണം എവിടെ നോക്കിക്കഴിഞ്ഞാലും നെഗറ്റിവിറ്റിയാണ്, എൻ്റെ വീട്ടിൽ മൊത്തം പ്രശ്നമാണ്, ഓഫീസിൽ അതിനേക്കാളും പ്രശ്നമാണ്, ഫ്രണ്ട്സ് ആണെങ്കിൽ ഭൂലോക നെഗറ്റീവാണ്, പിന്നെ ഞാനെങ്ങനെ പോസിറ്റീവ് ആവും? അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു രഹസ്യമുണ്ട്. ഈ രഹസ്യം നിങ്ങളുടെ ഉള്ളിൽ എന്താണോ അത് തന്നെ നിങ്ങൾ നിങ്ങളുടെ പുറത്തും കാണും എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിൽ എന്താണോ അത് തന്നെ നിങ്ങൾ പുറത്തും കാണും എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ദേഷ്യം, സങ്കടം, വെറുപ്പ്, പരാജയത്തെക്കുറിച്ചുള്ള ചിന്തകൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ, അതായത് നിങ്ങളുടെ അബോധ മനസ്സിലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ വീണ്ടും വീണ്ടും കണ്ടുകൊണ്ടേയിരിക്കും. അത് നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചിന്തകൾ എന്തൊക്കെയാണോ അതിന് അനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഒരു ഫിൽട്ടറിലൂടെ ബ്രെയിൻ നമുക്ക് കാണിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കവിടെ നല്ല കാര്യങ്ങളെ കാണാൻ സാധിക്കില്ല. എന്നാൽ നിങ്ങളുടെ ഉള്ളിൽ നിറയെ സന്തോഷവും, ഇനിയിപ്പോൾ എന്തൊക്കെ ഭൗതിക സാഹചര്യങ്ങൾ, മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ നിങ്ങൾക്കില്ലെങ്കിൽ കൂടിയിട്ടും നിങ്ങളുടെ ഉള്ളിൽ വളരെ സന്തോഷവും വളരെ ഹാപ്പിയായിട്ട്, വളരെ സമാധാനത്തോടെ, വളരെ സ്നേഹത്തോടെ, പുഞ്ചിരിച്ച്, സന്തോഷത്തോടെ, ആവേശത്തോടെ, എനർജിയോടെ ജീവിക്കുന്ന ഒരു വ്യക്തി, അത്തരത്തിലുള്ള ചിന്തകളാണ് നിങ്ങളുടെ ഉള്ളിൽ എന്നുണ്ടെങ്കിൽ അത്തരം സാഹചര്യങ്ങളിലേക്ക് മാത്രമായിരിക്കും നിങ്ങളുടെ ശ്രദ്ധ പോകുന്നത്.
അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇല്ലായ്മയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കില്ല. അപ്പോൾ നമ്മുടെ നെഗറ്റീവായിട്ടുള്ള എൻവയോൺമെൻറ്റ് പുറമെ നമുക്കുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിൽ കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കുക. നമ്മളതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. നമ്മുടെ ഉള്ളിൽ, നമ്മളുടെ ഇന്നർ വേൾഡ്, അതിനെ ശുദ്ധീകരിക്കാൻ, അതിനെ പ്യൂരിഫൈ ചെയ്യാൻ നമ്മൾ കുറച്ച് ശ്രമം നടത്തുകയാണെങ്കിൽ പതുക്കെ പതുക്കെ നമ്മളുടെ എൻവയോൺമെൻറ്റിലുള്ള സാഹചര്യങ്ങളും മാറുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് നമ്മളിത് മനസ്സിലാക്കുക, എൻ്റെ ഉള്ളിൽ എന്താണോ ഉള്ളത് അത് തന്നെയാണ് പുറമേയും എനിക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുകയും നമ്മളെ സാഹചര്യങ്ങളെ, ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് അതിൻ്റെ ഒരു ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുകയും ചെയ്യുക. അതിനർത്ഥം ഇപ്പോൾ നിങ്ങൾ ഏത് എൻവയോൺമെൻറ്റിലാണോ ഉള്ളത് ആ എൻവയോൺമെൻറ്റിൽ നിങ്ങൾ എത്തിപ്പെടാനുള്ള സാഹചര്യം നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ പ്രവർത്തികൾ, അതൊക്കെയാണ് അവിടെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളുടെ ചിന്തകൾ, അതായത് ആന്തരികമായിട്ടുള്ള നമ്മളുടെ ചിന്തകൾ മാറ്റിക്കഴിഞ്ഞാൽ ഈ ഭൗതിക സാഹചര്യങ്ങൾ മാറുകയും, അല്ലെങ്കിൽ ആ ഭൗതിക സാഹചര്യത്തിൽ നിങ്ങൾ നല്ലതിനെ മാത്രമേ നിങ്ങളുടെ കാഴ്ച എത്തുകയുള്ളൂ, നിങ്ങളുടെ ഫോക്കസ് എത്തുകയുള്ളൂ. അങ്ങനെ അതിൽ നിങ്ങൾ സന്തോഷവാനും സമാധാനപരമായിട്ട് മുന്നോട്ട് പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ഉള്ളൊന്ന് നമ്മൾ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് പറയുന്ന സമയത്ത് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, എൻ്റെ കുടുംബ പശ്ചാത്തലം അല്ലെങ്കിൽ എൻ്റെ വർക്കിംഗ് അറ്റ്മോസ്ഫിയർ വളരെ മോശമല്ലേ, അപ്പോൾ ഞാനെങ്ങനെ എൻ്റെ ഉള്ള് ക്ലീൻ ചെയ്തിട്ട് ഈ ആളുകളൊക്കെ നന്നാവും? നിങ്ങൾ ആദ്യമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സാഹചര്യത്തിലൂടെ ഞാൻ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതിന് വലിയ ഉത്തരവാദിത്തം എനിക്കുണ്ട്. അത് ഈ സാഹചര്യത്തിലുള്ള വ്യക്തികളല്ല, എൻവയോൺമെൻ്റ് അല്ല, എൻ്റെ ഉള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ എന്നെ ശുദ്ധീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് ഒരു ഉറച്ച വിശ്വാസത്തിലെത്തുക, ഉറച്ച തീരുമാനത്തിലെത്തുക. അതിനുശേഷം നിങ്ങൾക്ക് എന്തൊക്കെ മോശമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടെങ്കിലും ആ സാഹചര്യങ്ങളിൽ നിന്നൊക്കെ ഒരു നെഗറ്റീവ് എനർജി പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. അതായത് നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോഴൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള എനർജി പ്രൊഡ്യൂസ് ചെയ്യപ്പെടും. നിങ്ങളുടെ കുടുംബ പശ്ചാത്തലത്തിൽ ഒരു ഫാമിലി മെമ്പർ എപ്പോഴും വളരെ മോശമായിട്ട് സംസാരിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരവും ബ്രെയിനും മനസ്സൊക്കെ ഒരു നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസിനെ നേരിടാൻ വേണ്ടി തയ്യാറെടുക്കും. അപ്പോൾ അതിന് വേണ്ട കെമിക്കൽസ്, കോർട്ടിസോൾ, സ്ട്രെസ് ഹോർമോൺസ് ഒക്കെ നിങ്ങളുടെ ശരീരവും ബ്രെയിനും ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യും. ആ വ്യക്തിയെ കാണുമ്പോൾ തന്നെ അദ്ദേഹം ഒന്നും പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു തയ്യാറെടുപ്പ് തന്നെ നടത്തി. ഇനി നിങ്ങൾക്കറിയാം, അതെ, അയാൾ വായ തുറന്നാൽ പറയാൻ പോകുന്നത് മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് വരുന്ന സമയത്ത് ഞാൻ എങ്ങനെ പ്രതികരിക്കണം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ചിന്തിക്കണം എന്നൊക്കെ നിങ്ങൾ ഓൾറെഡി പ്രിപ്പയർ ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ തന്നെയാണ് നിങ്ങളുടെ ഫോക്കസ്. അപ്പോൾ ചെറിയൊരു വാക്ക് പോലും അദ്ദേഹം ആ വ്യക്തി ഉച്ചരിച്ചു കഴിഞ്ഞാൽ അത് വളരെ ഓപ്പോസിറ്റായിട്ട് മാത്രമേ നിങ്ങൾ ചിന്തിക്കുകയുള്ളൂ. കാരണം അങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു തയ്യാറെടുപ്പ് മാറ്റി ഒരു ജഡ്ജ്മെൻറ്റുമില്ലാതെ നിങ്ങൾ ഈ ആളുകളെ ഒന്ന് അപ്രോച്ച് ചെയ്ത് നോക്കുക, സമീപിച്ച് നോക്കുക. അദ്ദേഹം എന്ത് പറഞ്ഞാലും അതിനൊട്ടും മനസ്സിലേക്ക് എടുക്കാത്ത രീതിയിൽ, ഉള്ളിലേക്ക് എടുക്കാത്ത രീതിയിൽ, നല്ലതിന് മാത്രം എടുക്കുന്ന രീതിയിൽ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒരു തരം ഡിഫെൻസ് മെക്കാനിസം, അതായത് നമ്മൾ ഫൈറ്റ് ചെയ്യാൻ പോകുന്നില്ല, എന്നാൽ മറ്റുള്ള വ്യക്തികൾ നമ്മളെ വേദനിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറയുകയോ എന്തെങ്കിലും കമൻറ്റ് പുറപ്പെടുവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ഉള്ളിലേക്ക് എടുക്കുന്നില്ല. അത് മാത്രവുമല്ല, നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ നെഗറ്റീവായിട്ട് മറ്റുള്ള വ്യക്തികൾ പറയുന്നത്, അതായത് ഇത്തരത്തിലുള്ള വ്യക്തികൾ പറയുന്നതിന് എടുക്കുകയുമില്ല എന്ന് നമ്മളൊന്ന് ഒരു തീരുമാനത്തിലെത്തുക. അപ്പോൾ മറ്റുള്ള വ്യക്തികൾ നെഗറ്റീവായിട്ട് പറയുന്ന കാര്യം നമ്മൾ ഉള്ളിലേക്ക് എടുക്കില്ല. നമ്മൾ ആ വ്യക്തിയെ എന്ത് പറയുന്നു അതിനെ ജഡ്ജ് ചെയ്യില്ല. നമ്മുടെ മനസ്സ് തന്നെ അദ്ദേഹം പറയുന്നതിനെ മോശമായിട്ടുള്ള രീതിയിൽ ഉള്ളിലേക്ക് എടുക്കില്ല എന്നൊരു തീരുമാനം എടുക്കുക. അതായത് ഈ ആമ അതിൻ്റെ കാലുകളും തലയും ഒക്കെ ഉള്ളിലേക്ക് എടുക്കുന്ന പോലെ എപ്പോഴൊക്കെ നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടാവുന്നോ അപ്പോഴൊക്കെ നമ്മുടെ മനസ്സിനെ ജഡ്ജ് ചെയ്യാത്ത രീതിയിൽ അങ്ങ് ഫിക്സ് ചെയ്യുക. ഇത് നമുക്ക് പരിപൂർണമായും സാധ്യമാണ്. പ്രാക്ടീസിലൂടെ നമുക്ക് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സാഹചര്യങ്ങളുണ്ടാവുന്ന നെഗറ്റീവ് എനർജി നമ്മളുടെ ഉള്ളിലേക്ക് വരികയില്ല, അത് നമ്മളെ ട്രിഗർ ചെയ്യുകയില്ല. അപ്പോൾ അത് ട്രിഗർ ചെയ്യാത്തിടത്തോളം കാലം നമ്മളുടെ നെഗറ്റീവ് ഇമോഷൻസ് ഒരിക്കലും വരാനും പോകുന്നില്ല. മറിച്ച് ഈ നെഗറ്റീവ് എനർജി, നെഗറ്റീവ് കമൻറ്റുകൾ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നമ്മളെ ഉള്ളിലുള്ള ഓൾറെഡി സ്റ്റോർഡ് ആയിട്ടുള്ള ദേഷ്യം, വെറുപ്പ്, സങ്കടം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അണപൊട്ടി ഒഴുകുകയും നമ്മളൊന്നുകിൽ പ്രതികരിക്കും, അല്ലെങ്കിൽ ആ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ വെച്ച് നമ്മളതിങ്ങനെ കുന്നുകൂട്ടി കുന്നുകൂട്ടി നമ്മളെ തന്നെ ദ്രോഹിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നമ്മളെത്തും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴൊക്കെ നിങ്ങളുടെ എൻവയോൺമെൻറ്റിൽ, നിങ്ങളുടെ വർക്ക് എൻവയോൺമെൻറ്റിലോ നിങ്ങളുടെ ഫാമിലി എൻവയോൺമെൻറ്റിലോ നിങ്ങളെ ദേഷ്യപ്പെടുത്തുന്ന, സങ്കടപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്ന ആളുകളുമായി സംസാരിക്കേണ്ട സിറ്റുവേഷൻ, ഇടപഴകേണ്ട സിറ്റുവേഷൻ വരുന്ന സമയത്തൊക്കെ ഈ ഒരു ഡിഫൻസ് മെക്കാനിസം നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ റിയാക്ട് ചെയ്യാൻ പോകുന്നില്ല, നമ്മൾ ആ വ്യക്തിയെ ജഡ്ജ് ചെയ്യാൻ പോകുന്നില്ല, നമ്മൾ ആ വ്യക്തി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉള്ളിലേക്ക് എടുക്കാൻ പോകുന്നില്ല. കാരണം നമ്മളൊരു ഗെയിം കളിക്കുകയാണ് എന്നുള്ളൊരു ലാഘവത്തോടു കൂടെ അദ്ദേഹം എന്ത് പറഞ്ഞാലും വളരെ ഫ്ലെക്സിബിളായി, വളരെ ചിരിക്കുന്ന മുഖത്തോടെ, അല്ലെങ്കിൽ ഉള്ളിൽ ഒരു സന്തോഷത്തിൻ്റെ ഫീലിങ്ങോടുകൂടെ നമ്മൾ ആ വ്യക്തിയുടെ സംസാരത്തെ നേരിടുക. ഇപ്പോൾ നമുക്കറിയാം, martial arts, kung fu, karate, ഇതൊക്കെ ആളുകളെ അടിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആയോധന കലകളല്ല. മറിച്ച് ആളുകളിൽ നിന്നോ മൃഗങ്ങളിൽ നിന്നോ ആക്രമണം ഉണ്ടാകുമ്പോൾ നമ്മളെ തന്നെ സ്വയം പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ഡിഫൻസ് മെക്കാനിസമാണ്. അപ്പോൾ അങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ ശക്തിയും അവർക്ക് ആയോധന കലയിൽ വളരെയധികം പ്രാമുഖ്യവും അതുപോലെ ഏത് വ്യക്തിയെയും വളരെ ഈസിയായിട്ട് അടിച്ചു നിരപ്പാക്കാനുള്ള കഴിവൊക്കെ അവർക്കുണ്ടാവും. പക്ഷെ അതൊന്നും അവർ ഉപയോഗിക്കില്ല. അവരവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമേ അത് ഉപയോഗിക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു പക്വതയുള്ള വ്യക്തിയായിട്ട് നമ്മൾ മാറണം. അതായത് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ വ്യക്തികൾ വരുന്ന സമയത്ത് അവർ നെഗറ്റീവ് എനർജി നമുക്ക് നൽകുന്ന സമയത്ത് അത് സ്വീകരിച്ച് റിയാക്ട് ചെയ്ത് പ്രശ്നങ്ങളുണ്ടാക്കാം. അല്ല, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത് വരുന്ന സമയത്ത് അതിനെ ഡിഫെൻഡ് ചെയ്യാം, ജഡ്ജ് ചെയ്യാതിരിക്കാം, ഉള്ളിലേക്ക് എടുക്കാതിരിക്കാം. അങ്ങനെ നമ്മളതിനെ നേരിടുന്ന സമയത്ത് ഇത് ആവർത്തിച്ച് നമ്മൾ പലതവണ നമ്മൾ ഈ രീതിയിലൂടെ നമ്മൾ പ്രതികരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ രീതിയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഒരു മെൻ്റൽ കപ്പാസിറ്റി, മനഃശക്തി വർദ്ധിക്കുകയും ഏത് വ്യക്തികളുടെ വിമർശനത്തെയും ഏത് വ്യക്തികളുടെ മോശമായിട്ടുള്ള കമൻറ്റിനെയും വളരെ ഈസിയായി നമ്മളെ ഉള്ളിലേക്ക് എടുക്കാതെ, നമ്മളെ ഇമോഷൻസിനെ ട്രിഗർ ചെയ്യാതെ, നമ്മളെ വേദനിപ്പിക്കാതെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും.
ഇങ്ങനെ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുമ്പോൾ പിന്നീട് ആ വ്യക്തി നിങ്ങളോട് മോശമായിട്ട് സംസാരിക്കാനോ പ്രതികരിക്കാനോ വരില്ല. അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മളറിയാതെ നമ്മുടെ മനസ്സ് തന്നെ, നമ്മളെ ബ്രെയിൻ തന്നെ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് നമ്മളെ മാറ്റി നിർത്തുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. നെഗറ്റീവ് എനർജി എൻ്റെ ഉള്ളിലേക്ക് ഞാൻ എടുക്കില്ല. ആ വ്യക്തി എത്രമാത്രം നെഗറ്റീവ് ആയിക്കൊള്ളട്ടെ, എനിക്ക് കുഴപ്പമില്ല. അദ്ദേഹം ആ രീതിയിൽ എന്നോട് പ്രതികരിക്കാൻ വരട്ടെ, ഞാൻ ഈ രീതിയിലേ അതിനെ കാണുകയുള്ളൂ, റെസ്പോണ്ട് ചെയ്യുകയുള്ളൂ. അപ്പോൾ നമ്മളെ ഉള്ള്, നമ്മളെ ഇന്നർ വേൾഡ് ക്ലീൻ ആവാൻ തുടങ്ങുകയും നമ്മൾ കുറേ കൂടെ ഫ്ലെക്സിബിൾ ആവാനുള്ള സാഹചര്യങ്ങൾ കൂടുകയും ചെയ്യും. അപ്പോൾ എന്താണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത്, അതാണ് നമ്മൾ കൂടുതലുണ്ടാകുന്നത്. നമ്മൾ ചിന്തിക്കുകയാണ്, ഓക്കെ ഇതിന് പ്രതികരിക്കണം, ഇതിന് രണ്ട് വാക്ക് പറഞ്ഞിട്ട് തന്നെ കാര്യം, ഇവനെങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഈ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അവരെ സ്റ്റാൻഡേർഡിലേക്ക് പോവുകയും നമ്മളുടെ ഇന്നർ വേൾഡ് പൂർവാധികം മലിനമാവുകയും അങ്ങനെ മലിനമാക്കപ്പെട്ട ആളുകളുമായിട്ട് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ നമ്മുടെ മനസ്സ് തന്നെ നമ്മളെ വലിച്ചഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്യേണ്ട പ്രഥമമായിട്ടുള്ള കാര്യം. ഏത് സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനോട് റിയാക്ട് ചെയ്യാൻ പോകാതെ ജഡ്ജ് ചെയ്യാതിരിക്കുക. അതായത് നമ്മൾ പലപ്പോഴും ജഡ്ജ് ചെയ്യുമ്പോഴും ആണ് പ്രശ്നം. നമ്മളുള്ളിൽ തന്നെ അറിയാതെ, ആ അവൻ എന്താ ഇങ്ങനെ പറഞ്ഞത്, ഓ അവൻ അന്ന് ഇങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ടാണ് അവൻ എന്നോട് അങ്ങനെ പറഞ്ഞത്, അന്ന് 2 വർഷം മുമ്പ് ഇതേ ഡയലോഗ് ഇവൻ എന്നോട് പറഞ്ഞു, ഇതിപ്പോൾ വീണ്ടും അവൻ ഉപദ്രവിക്കാൻ വരികയാണ്, ഇങ്ങനെയൊക്കെയുള്ള കുറേ ജഡ്ജ്മെൻ്റായിട്ടുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വരും. അതിനൊന്നും പ്രാധാന്യം കൊടുക്കാതിരിക്കുക. അപ്പോൾ നെഗറ്റിവിറ്റി, അതായത് നെഗറ്റീവ് എനർജി നമ്മുടെ ഉള്ളിലേക്ക് മറ്റുള്ള ആളുകളിൽ നിന്നും വരുമ്പോൾ അതിനെ വളരെ ഫ്ലെക്സിബിളായിട്ട് ഡീല് ചെയ്യുക എന്നുള്ള ഒരു മാനസികാവസ്ഥയിൽ നമ്മളെത്തണം. പിന്നെ ഇത്തരം ആളുകളൊക്കെ അല്ലെങ്കിൽ ഇത്തരം സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം, ആ ഒരു എൻവയോൺമെൻറ്റിൽ നിന്ന് എത്രയും പെട്ടെന്ന് കടക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്ന് മാറാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യമാണ് ഏറ്റവും നല്ലത്. കാരണം ആ സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിനെ ഈ മാനസികാവസ്ഥയിൽ നമ്മൾ കൈകാര്യം ചെയ്യുക. രണ്ടാമത്, ഇത്തരം സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ ആ സാഹചര്യത്തിലേക്ക് പോവാതിരിക്കുക, അത് ആ ഒരു എൻവയോൺമെൻറ്റിലും പെട്ടെന്ന് മാറുക. ഇത് ഒരു താൽക്കാലികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ താൽക്കാലികമായിട്ട് നമ്മളെ തന്നെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണിത്. സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ അതിൽ നിന്നൊന്ന് പെട്ടെന്ന് മാറി നിൽക്കാൻ നമ്മൾ ഒരു ശ്രമം നടത്തുക. ഇനി മറ്റൊരു കാര്യം, നമ്മളെപ്പോഴും ഒരു സന്തോഷം ഉള്ളിൽ സൂക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളെ ഉള്ളിൽ തന്നെ ഒരു വല്ലാത്തൊരു സന്തോഷവും സംതൃപ്തിയും സമാധാനവും ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് അതുമായിട്ട് കണക്ഷനില്ലാത്തതുകൊണ്ട് നമ്മൾക്ക് ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും സാഹചര്യങ്ങൾ വേണം അതിനൊന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ. അതായത് ഒരു യാത്ര പോവുകയോ ഒരു സിനിമ കാണുകയോ. പക്ഷെ അതിനൊന്നും ആവശ്യമില്ല. നമ്മളുടെ ഉള്ളിൽ തന്നെ ഒരു സന്തോഷം, വലിയൊരു സന്തോഷവും സമാധാനവും ഉണ്ട്. അതിനെ നമുക്ക് ഏത് മൊമെൻറ്റിലും ഏത് നിമിഷത്തിലും ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. അത് നമുക്ക് പ്രാക്ടീസിലൂടെ നേടിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെ സാഹചര്യങ്ങളിലാണെങ്കിലും ഉള്ളിലൊരു ചെറിയൊരു പുഞ്ചിരി, അത് നിങ്ങൾ മുഖത്താ പുഞ്ചിരി വരുത്താൻ നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഉള്ളിൽ ആ ഒരു പുഞ്ചിരി, ആ ഒരു സന്തോഷം, ആ ഒരു സംതൃപ്തി, അത് ഇങ്ങനെ ഇടയ്ക്കൊക്കെ ആക്ടിവേറ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. അതിന് ഒരു പക്ഷേ ചില നല്ല ഓർമ്മകളെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാം. പഴയകാലത്തെ ചില ചില നല്ല ഓർമ്മകൾ, അതുപോലെ യാത്ര ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്, ചെറിയ തോതിൽ ലൈറ്റ് മ്യൂസിക് കേൾക്കുക, ഇങ്ങനെയൊക്കെ നമുക്കതിനെ ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നീട് പിന്നീട് അത് ഇതിൻ്റെ ഒന്നും സഹായമില്ലാതെ തന്നെ നമുക്ക് ആ ഒരു സന്തോഷം, വെറുതെ ഇരിക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു സന്തോഷം നമുക്ക് നിലനിർത്താൻ സാധിക്കും. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ സന്തോഷത്തിൻ്റെ കെമിക്കൽസൊക്കെ ബ്രെയിനിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മറ്റൊരു ഭൗതികമായിട്ടുള്ള വസ്തുവിൻ്റെ സഹായമില്ലാതെ ചിന്തകളിലൂടെ നമ്മളുടെ ഫേഷ്യൽ എക്സ്പ്രഷനിലൂടെ ഒക്കെ നമുക്കത് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ചെറിയ മോശമായിട്ടുള്ള ചില എക്സ്പീരിയൻസ് നിങ്ങളെ എൻവയോൺമെൻറ്റിൽ നിന്ന് ഉണ്ടായാൽ തന്നെ പെട്ടെന്ന് അതൊന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അല്ലാത്തടത്തോളം എന്തെങ്കിലും കോൺഫ്ലിക്റ്റുകൾ, പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ച് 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 മണിക്കൂറുകൾ അങ്ങനെ നമ്മൾ മൊത്തത്തിലൊരു നെഗറ്റീവായിട്ട് പോവുകയും പിന്നെ നമുക്ക് ആ ദിവസം പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു കാര്യം ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്യും. നമുക്കതല്ലല്ലോ ആവശ്യം. നമുക്ക് പ്രൊഡക്റ്റീവായിരിക്കണം, വളരെ ഊർജ്ജസ്വലതയോടെ ഇരിക്കണം, നമ്മൾ തീരുമാനിച്ച കാര്യങ്ങളൊക്കെ നേടണം, നമ്മളെ ആഗ്രഹങ്ങളൊക്കെ നേടണം, ഇതിനു വേണ്ടി വർക്ക് ചെയ്യണം. ഇതൊക്കെയാണല്ലോ നമ്മുടെ ആവശ്യം. അല്ലാതെ വെറുതെ ചിന്തിച്ചിരുന്ന് ഓവർ തിങ്കിങ്ങിലൂടെ സമയം വേസ്റ്റ് ചെയ്ത് നമ്മുടെ ശരീരവും മനസ്സും മൊത്തം നെഗറ്റീവാക്കി മാറ്റുക എന്നുള്ളതല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില മോശം സിറ്റുവേഷൻസ് ഉണ്ടാകുമ്പോൾ നമ്മൾ അല്പം അതിലൊക്കെ നമ്മളൊന്ന് ഫീൽ ചെയ്ത് പോകും, ചിലപ്പോൾ കുറച്ച് സമയമൊക്കെ. പിന്നീട് പെട്ടെന്ന് തന്നെ അതൊന്ന് റിക്കവർ ചെയ്യാൻ ഈ ഒരു മെത്തേഡ് നിങ്ങളെ സഹായിക്കും. അതായത് നല്ല സന്തോഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നല്ല മനോഹരമായിട്ടുള്ള യാത്ര പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, അങ്ങനെ അതിൽ കുറച്ച് പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് റിക്കവർ ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് നമ്മളുടെ എൻവിയോൺമെൻറ്റിനെ നമ്മുടെ ഉള്ളിൽ തന്നെ ആ പോസിറ്റിവിറ്റി നിറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ്. അതായത് നന്ദി പ്രകാശിപ്പിക്കുക അല്ലെങ്കിൽ പ്രകടിപ്പിക്കുക എന്ന് പറയുന്നൊരു കാര്യം. ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത എന്നൊക്കെ പറയും. ഇതിന് വളരെ വലിയ ശക്തിയുണ്ട്. നമ്മളുടെ ബ്രെയിനിനെ റീവയർ ചെയ്ത് വളരെ പോസിറ്റീവാക്കി മാറ്റുവാൻ ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസിന് വളരെയധികം നമ്മളെ സഹായിക്കാൻ സാധിക്കും.
ഇപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ എത്രയോ അനുഗ്രഹങ്ങളുണ്ട്. നല്ല വസ്ത്രം, വീട്, വിദ്യാഭ്യാസം, ജീവിത സാഹചര്യങ്ങൾ, ജോലി, ഇങ്ങനെ പല ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടാവും. പക്ഷേ പലപ്പോഴും നമ്മൾ മോശമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ശ്രദ്ധിക്കാറുള്ളത്. അതായത് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അത്ര തന്നെ എനിക്ക് സാമ്പത്തികമായിട്ട് ഉയരാൻ സാധിച്ചില്ല, ബാങ്കിൽ കടമുണ്ട്, പിന്നെ അങ്ങനെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങളുണ്ട്, ഇങ്ങനെ നൂറായിരം കാര്യങ്ങളിലായിരിക്കും നമ്മുടെ ശ്രദ്ധ വരുന്നത്. പക്ഷേ അതിനേക്കാളും എത്രയോ ഇരട്ടി നമുക്ക് അനുഗ്രഹങ്ങളുണ്ട്, നല്ല കാര്യങ്ങളുണ്ട്. നമ്മളെ മനസ്സൊരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ നമ്മളെ മോട്ടിവേറ്റ് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് ബോധപൂർവം ചിന്തകളെ അതിലൂടെയൊക്കെ ഒന്ന് കൊണ്ടുപോവുക. എന്തൊക്കെ കാര്യങ്ങൾ എനിക്കുണ്ട് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, എഴുതി നോക്കുക, അങ്ങനെ അതിനൊക്കെ ഒരു thanks പറയുക, എഴുതുക. ഇത് വളരെയധികം നമ്മളെ സഹായിക്കും. പിന്നെ നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് ആളുകളുടെ സഹായത്തോടെയാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ആളുകൾ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. നമ്മൾ ആ ആളുകളെയൊന്നും നമ്മൾ ഓർക്കാറില്ല. എത്രയോ ആളുകളുടെ സഹായം കൊണ്ടാണ് നിങ്ങളുടെ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു ജോലി നേടിയിട്ടുള്ളത്, നിങ്ങളുടെ വീടുണ്ടാക്കിയിട്ടുള്ളത്, അല്ലേ? ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ പറയും, ഓ അതൊക്കെ ഞാൻ പൈസ കൊടുത്തിട്ടല്ലേ. പക്ഷേ എന്നാലും അവരുടെയൊക്കെ സഹായം, അവരുടെയൊക്കെ എനർജി ഉപയോഗിച്ചിട്ടല്ലേ പല കാര്യം നമ്മൾ നേടിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ആളുകളോട് നന്ദി പറയുക എന്ന് പറഞ്ഞു വളരെ നമ്മളെ ബ്രെയിനിനെ പെട്ടെന്ന് തന്നെ ഹാപ്പി മോഡിലേക്ക് കൊണ്ടുപോകാൻ വളരെയധികം സഹായിക്കും. അപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ ആ വ്യക്തികളോട് നേരിട്ട് ചെന്ന് thanks പറയുന്നതിനൊക്കെ ചിലപ്പോൾ സാഹചര്യം നിങ്ങളെ അനുവദിക്കില്ലായിരിക്കാം. അപ്പോൾ അതിന് പകരം നിങ്ങൾക്കൊന്ന് എഴുതി വെക്കാം നിങ്ങളുടെ സുഹൃത്തിൻ്റെ പേര്, ആ സുഹൃത്ത് നിങ്ങൾക്ക് ചെയ്തിട്ടുള്ള ഒരു സഹായം, ആ സഹായം ഒന്ന് എഴുതി വെക്കുക, അതിനൊരു thanks എഴുതുക. ഇങ്ങനെ ഓരോ വ്യക്തികളും, നിങ്ങളുടെ പാരൻസ്, അവർ നിങ്ങൾക്ക് നിന്നുള്ള വിദ്യാഭ്യാസത്തിന് thanks എഴുതി വെക്കുക. ഇങ്ങനെ ഇതൊക്കെ ഒന്ന് നമ്മളിങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളൊക്കെ കുറേ ക്ലീൻ ആയിക്കൊണ്ടേയിരിക്കും, വളരെ ക്ലീൻ ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ക്ലീൻ ആവുന്ന സമയത്ത് പിന്നെ നമുക്ക് ഉണ്ടാവുന്ന അനുഭവങ്ങൾ അത്ര ക്ലീനായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും, സന്തോഷം പ്രൊഡ്യൂസ് ചെയ്യേണ്ട അനുഭവങ്ങളായിരിക്കും, നന്ദി പ്രകടിപ്പിക്കേണ്ട അനുഭവങ്ങളായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടോക്സിക് എൻവയോൺമെൻറ്റിലാണ് നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കും, അത് വലിയ എഫക്റ്റ് നിങ്ങൾക്കുണ്ടാക്കും. പക്ഷേ ഇതൊക്കെ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ചെറിയ ചെറിയ അല്പ അല്പ സമയം വേണ്ടി വരുള്ളൂ ഇതൊക്കെ ചെയ്യുന്നതിന്. പക്ഷേ ഇതൊക്കെ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യുമ്പോൾ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ എൻവയോൺമെൻറ്റിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നന്ദി പ്രകടിപ്പിക്കുന്നതിന് ഒരല്പ സമയം നിങ്ങൾ മാറ്റിവെക്കുക. നിങ്ങൾക്ക് എഴുതി വയ്ക്കാം, നിങ്ങൾക്ക് നേരിട്ട് പറയണമെങ്കിൽ അങ്ങനെ പറയാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അങ്ങനെ ചിന്തിക്കണമെങ്കിൽ നിങ്ങൾക്കങ്ങനെ ചിന്തിക്കാം. ഇത് വളരെയധികം നിങ്ങളെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്യുക. ഒന്ന്, നെഗറ്റീവായിട്ടുള്ള ഏത് സാഹചര്യങ്ങൾ വ്യക്തികളായിട്ട് നിങ്ങൾ സംസാരിക്കുമ്പോൾ ജഡ്ജ് ചെയ്യാതെ അദ്ദേഹത്തെ മനസ്സുകൊണ്ട് വിമർശിക്കാതെ നെഗറ്റീവ് എനർജിയിൽ ഉള്ളിലേക്ക് എടുക്കില്ല എന്ന് ഉറപ്പിച്ച് ആ സാഹചര്യത്തെ നിങ്ങൾ ഡീൽ ചെയ്യുക. പിന്നെ താൽക്കാലികമായിട്ടുള്ളൊരു രക്ഷപ്പെടൽ എന്നുള്ള രീതിയിൽ അത്തരം സിറ്റുവേഷൻസ്, അത്തരം വ്യക്തികളുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മാറി നിൽക്കാം. പിന്നെ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു സന്തോഷം, അത് എപ്പോഴും ആ സന്തോഷം നിലനിർത്താൻ അല്ലെങ്കിൽ അതുമായിട്ട് കണക്ട് ചെയ്യാൻ നിങ്ങളൊരു ശ്രമം നടത്തുക. കാരണം ആ സന്തോഷം ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പോൾ ഒരു സന്തോഷിക്കുന്ന, നിങ്ങൾ ചിരിക്കുന്ന, സന്തോഷിക്കുന്ന, ചിരിക്കുന്ന ഒരു മുഖമൊക്കെ നിങ്ങളുടെ മനസ്സിലൊക്കെ ഒന്ന് കാണുക ഇടയ്ക്കൊക്കെ. അതൊക്കെ നിങ്ങളെ ആ ഒരു പോസിറ്റീവ് വൈബ് നിലനിർത്താൻ സഹായിക്കും. പിന്നെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ഞാനിപ്പോൾ പറഞ്ഞു തന്ന രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അത് നിങ്ങളുടെ ബ്രെയിനെ റീവയർ ചെയ്ത് വളരെ പോസിറ്റീവായിട്ട് നിലനിർത്താൻ സഹായിക്കും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറഞ്ഞ ദിവസങ്ങൾക്ക് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ പോസിറ്റീവ് നെഗറ്റീവ് എൻവയോൺമെൻറ്റിനെ സാഹചര്യത്തെ മാറ്റി ഒരു പോസിറ്റീവ് എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കും. അത് നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറ്റിയിട്ടല്ല, നിങ്ങളുടെ ഉള്ളിൽ തന്നെ, നിങ്ങളുടെ ഇന്നർ വേൾഡ് തന്നെ ക്ലീൻ ചെയ്തിട്ട് മാറ്റുന്ന ഒരു പ്രക്രിയയാണ്. അപ്പോൾ അതിന് പ്രാധാന്യം കൊടുക്കുക. അപ്പോൾ വ്യക്തികളോ സാഹചര്യങ്ങളോ അല്ല നെഗറ്റിവിറ്റി. ഈ നെഗറ്റിവിറ്റി നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അത് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ, അതൊന്ന് ക്ലിയർ ചെയ്തെടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏത് സാഹചര്യമാണെങ്കിലും ഏത് എൻവയോൺമെൻ്റ് ആണെങ്കിലും വളരെ പീസ്ഫുള്ളായി സന്തോഷത്തോടു കൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾ തുടർച്ചയായിട്ട് കാണുക, റിപ്പീറ്റഡ് ആയിട്ട് കാണുക. അപ്പോൾ ഇതിൽ പറയുന്ന ആശയങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് ഇറങ്ങുകയും ഇത് പ്രാവർത്തികമാക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഏത് സാഹചര്യങ്ങളാണെങ്കിലും നമുക്ക് നമ്മുടെ പോസിറ്റിവിറ്റി നിലനിർത്താൻ സാധിക്കും. Thank you.